ഭൂമിയിൽ വളരെ സർവ്വസാധാരണമായി കാണപ്പെടുന്ന ജീവികളാണ് ചിലന്തികൾ. വീട്ടിലും നാട്ടിലും കാട്ടിലുമെല്ലാം നമ്മൾ സർവ്വസാധാരണയായി ചിലന്തികളെ കാണാറുണ്ട്. എന്നാൽ വെള്ളത്തിനടിയിലും വലകെട്ടുന്ന ഒരു വിഭാഗം ചിലന്തികളുണ്ട്. അതിന്റെ പേരാണ് diving bell spider. ഭൂമിയിൽ അത്ഭുതകരമായ സവിശേഷതകളുള്ള ഒട്ടേറെ ജീവികളുണ്ട്. അക്കൂട്ടത്തിൽ ഒരു അത്ഭുത ജീവി തന്നെയാണ് diving bell spider അഥവാ ആർഗറോനെറ്റ അക്വാട്ടിക്ക. യൂറോപ്പ്, മധ്യ നോർത്ത് അമേരിക്ക, ജപ്പാൻ എന്നിവിടങ്ങളിലെ ജലസ്രോതസ്സുകളിലാണ് ഈ ചിലന്തി കാണപ്പെടാറുള്ളത്. വിചിത്രമാണ് ഇതിന്റെ ശരീര സവിശേഷതകൾ. വെള്ളത്തിനടിയിൽ ജീവിക്കുന്നുണ്ടെങ്കിലും മീനുകൾക്കും മറ്റുമുള്ളതുപോലെ ശ്വസനാവയവമായ ചികളകൾ ഇവയ്ക്കില്ല. സമുദ്രത്തിലെ ചെടികൾക്ക് ചുറ്റും ഇവ വലകൾ കെട്ടി ഒരു അറയുടെ ആകൃതി ഉണ്ടാക്കും. തുടർന്ന് ഇവ ജലോപരിതലത്തിലേക്ക് പോയി അവിടെ നിന്ന് വായു തങ്ങളുടെ രോമാവൃതമായ ശരീരത്തെ ശേഖരിച്ച് ഈ അറയ്ക്കുള്ളിലേക്ക് കൊണ്ടുവരും. ഇത്തരത്തിൽ വായു ശേഖരിച്ച് അറയ്ക്കുള്ളിൽ നിക്ഷേപിച്ച് ഒരു എയർ ബബിൾ അഥവാ വായുകുമിള ഇവ നിർമ്മിച്ചെടുക്കും. ഇതിനുള്ളിലാണ് ചിലന്തികൾ കഴിയുന്നത്. സമയാസമയം പോലെ ഈ കുമിളകളിലേക്ക് കൂടുതൽ വായു ഇവ എത്തിക്കും. ജലാന്തർഭാഗത്ത് താമസിക്കാൻ ഈ രീതി ഇവയെ അനുവദിക്കുന്നുണ്ട്. മനുഷ്യർ അന്തർവാഹിനികളിലും മറ്റും പ്രയോഗിച്ചിട്ടുള്ളതുപോലെയൊരു സാങ്കേതിക വിദ്യയാണ് ഇവർ ഉപയോഗിക്കുന്നത്. മറ്റു ചിലന്തികളെ അപേക്ഷിച്ച് മറ്റൊരു വ്യത്യാസം ഇവയിൽ കാണാം. ഈ വിഭാഗത്തിലെ ആൺ ചിലന്തികൾ പെൺ ചിലന്തികളേക്കാൾ വലിപ്പമുള്ളവയാണ്. സാധാരണഗതിയിൽ ഇത് നേരെ തിരിച്ചാണ് ഉണ്ടാകാറുള്ളത്. ജലത്തിലുള്ള കീടങ്ങളെയും ചെറുജീവികളെയും ഒക്കെയാണ് ഈ ചിലന്തികൾ ഭക്ഷിക്കുന്നത്. അതേസമയം ചില തവളകളും മത്സ്യങ്ങളും ഇവയെ ഭക്ഷിക്കാറുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.